إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പുറത്ത് നിർവഹിക്കുന്ന നന്മകൾ പൂർണ്ണമായും സ്വീകരിച്ച് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉന്നത ദർജകളിൽ നമ്മേവരെയും പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു പവിത്രമാക്കിയ ഒരു മാസം അത് പരിസമാപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്മകൾ അധികരിപ്പിക്കാനും തിന്മകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുവാനും ധാരാളമായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന മാസങ്ങളാണ് ഇത്തരത്തിലുള്ള അള്ളാഹ് പവിത്രമാക്കിയ മാസങ്ങൾ എന്നുള്ളത്. പവിത്രമാക്കിയ നാല് മാസങ്ങളെ കൂടാതെ അള്ളാഹു റമദാനിന് പ്രത്യേകമായ പോരിശ നൽകിയിട്ടുണ്ട്. നാം ഒരുമിച്ച് കൂടുന്ന വെള്ളിയാഴ്ച ദിവസത്തിന് പ്രത്യേകത നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കുമൊക്കെ പ്രത്യേകത നൽകിയിട്ടുണ്ട്. ആ രൂപത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഇത്തരം പ്രത്യേകതകളെ പ്രത്യേകതയായി കണ്ട് ആ സന്ദർഭങ്ങളെയും ദിവസങ്ങളെയും നിമിഷങ്ങളെയും ഒക്കെ ഒരു വിശ്വാസി എന്ന നിലയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ബുദ്ധിമാനായ ഒരാൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റജബ് മാസം കഴിയുമ്പോ നന്മയുടെ അവസരങ്ങളും നല്ല ദിനങ്ങളും കഴിഞ്ഞു എന്നുള്ളതല്ല. ഏഴാമത്തെ ഈ മാസം കഴിഞ്ഞ് എട്ടാമത്തെ മാസം എന്ന് പറയുന്നത് ശഅബാൻ മാസമാണ്. അതിനടുത്ത മാസം റമദാനാണ്. നന്മകൾ ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കാനുമൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ് ഇനിയും നമ്മുടെ മുമ്പിലേക്ക് വരാനിരിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആഴ്ചയിലെ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ദിവസങ്ങൾ തിങ്കളും വ്യാഴവുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ റസൂലുള്ള ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുമായിരുന്നു. ഒരു നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പുകളായി പഠിപ്പിച്ചത്. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് വർഷത്തിൽ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ശഅബാൻ. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിന് പ്രത്യേകതകളുണ്ട്. ആ രൂപത്തിൽ ഉള്ള പ്രത്യേകതകളെ നമ്മൾ ഉള്ളതായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. എന്നാൽ ഇല്ലാത്ത പ്രത്യേകതകളും പോരുഷകളും പല രൂപത്തിലും പ്രചരിപ്പിക്കുന്നതിനെ നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം. ആ രൂപത്തിൽ ഹദീസുകളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാം, റമദാൻ കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതലായി നോമ്പുകൾ അനുഷ്ഠിച്ച ഒരു മാസം ശഅബാൻ മാസമാണ് എന്നുള്ളതാണ്. ശഅബാൻ മാസം തുടങ്ങുന്നതിന് മുമ്പേ ഈ കാര്യം ഖുതുബയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത് അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ്, ഒരു തയ്യാറെടുപ്പെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അൻ ഉസാമത്ത് ബിൻ സയ്ദ് ഖാല യാ ഖുൽതു യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹറൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. അതായത് റമദാന്റെ നിർബന്ധം കഴിഞ്ഞാൽ പിന്നീടുള്ള പതിനൊന്ന് മാസം എടുത്തു നോക്കുമ്പോ ശഅബാൻ മാസത്തിൽ അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, വ്രതമനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് ഈ സഹാബി പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു. ആ ഷഹർ, ആ മാസം എന്ന് പറയുന്നത് മനുഷ്യന്മാരൊക്കെ വല്ലാത്ത അശ്രദ്ധയിലാകുന്ന ഒരു മാസമാണ്. മനുഷ്യന്മാര് അശ്രദ്ധയിലാകി പോകുന്ന ഒരു മാസമാണ്. എന്നിട്ട് പറഞ്ഞു, ബൈന റജബിൻ വ റമദാൻ, പവിത്രമാസമായ ഈ റജബിന്റെയും റമദാനിന്റെയും ഇടയിലായി വരുന്ന ഈ ശഅബാനിനെ മനുഷ്യന്മാര് പലപ്പോഴും മറക്കും, അശ്രദ്ധയിലായി പോകും. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. വഹുവ ശഹ്റുൻ, അതാകുന്ന ഒരു മാസം, ശഅബാൻ എന്ന് പറയുന്ന ഒരു മാസം, തുർഫഉ ഫീഹിൽ അഅമാൽ, പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ്. ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിങ്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ്. ഫഉഹിബ്ബു അൻ യർഫഅ അമലി വഅന സ്വാഇം, എന്റെ അമലുകളെ ഉയർത്തപ്പെടുമ്പോ ഞാനൊരു നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകളെ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അധികവും ശഅബാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കും എന്ന് ഈ ഒരു ഹദീസിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ ഏറെ പ്രത്യേകതയുള്ള റജബാകുന്ന ഒരു പവിത്ര മാസത്തിന്റെയും വളരെയേറെ അള്ളാഹു താല പ്രത്യേകതകളും പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ വളരെ ശ്രേഷ്ഠമായ ഒരു മാസമായ റമദാനിന്റെയും ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾ അശ്രദ്ധയിലാണെന്ന പരാമർശത്തോടുകൂടി ഈ ശഅബാനിനെ പഠിപ്പിക്കുമ്പോ നമ്മൾ ആ വിഷയത്തിൽ ഒരു അശ്രദ്ധ കാണിക്കാൻ പാടില്ല എന്നാണ് റസൂൽ അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അശ്രദ്ധയിലായി പോകാൻ സാധ്യതയുണ്ട്, പക്ഷേ അശ്രദ്ധരാകരുതേ എന്ന ഒരു ഉപദേശമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, ഉമ്മുൽ മുഅ്മിനീനായ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഉമ്മ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂല ലാ യുഫ്തിറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുമായിരുന്നു. ആ നോമ്പെടുക്കുന്ന കണ്ടാൽ പറയും, ഇനി അടുത്തൊന്നും റസൂലുള്ള നോമ്പ് ഉപേക്ഷിക്കൂല, ഈ അടുത്തൊന്നും ഇനി ഉപേക്ഷിക്കൂല, ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ കുറച്ചു നാൾ പോകും എന്ന് പറയുന്നിടത്തോളം റസൂലുള്ള എന്ത് ചെയ്യുമായിരുന്നു? നോമ്പെടുക്കുമായിരുന്നു. വയുഫ്തിറു ഹത്താ നഖൂലു ലാ യസൂമു. അതുപോലെ റസൂൽ നോമ്പെടുക്കാത്ത ചില സന്ദർഭങ്ങളുണ്ട്. അത് കാണുമ്പോ പറയും, ഇനി അടുത്തൊന്നും പെട്ടെന്നൊന്നും റസൂലുള്ള നോമ്പെടുക്കാൻ സാധ്യതയില്ല എന്ന രൂപത്തിൽ നോമ്പെടുക്കാത്ത കാലവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, വമാ റഅയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഖമല സിയാമ ശഹ്രിൻ ഖത്തുൻ ഇല്ലാ റമളാന വമാ റഅയ്തഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. പരിപൂർണമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുന്നത് റമളാനിലാണ് കണ്ടിട്ടുള്ളത്. നോമ്പ് അധികരിപ്പിച്ചതായി കാണാൻ സാധിച്ചിട്ടുള്ളത് ശഅബാനിലാണ് എന്നാണ്. അപ്പൊ ഈ ഈ ഹദീസ് നമ്മളോട് പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ഈ മാസത്തിൽ നോമ്പ് അധികരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മാസത്തിലെ നോമ്പ് ശ്രേഷ്ഠകരമാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിന്റെ ചര്യയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് നൽകുമെന്നുള്ളതൊക്കെ ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് അള്ളാഹു ആയുസ് തരികയാണെങ്കിൽ അത് നമ്മൾ മുന്നിൽ വെക്കണമല്ലോ. ആയുസ് എപ്പോഴാണ്, എവിടെയാണ്, ഏത് രൂപത്തിലാണ് തീരുക, അവസാനിക്കുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കുഴഞ്ഞു വീണും തളർന്നു വീണും അപകടത്തിലും ഒക്കെ അല്ലാതെയും ഒക്കെ പലരും അപ്രതീക്ഷിതമായി നമ്മൾ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മുടെ അയൽപ്പക്കത്തുള്ളവരും നമ്മുടെ നാട്ടിലുള്ളവരുമൊക്കെ മരണപ്പെട്ടു പോകുന്നത്. അതിനിടയിൽ കിട്ടിയ വളരെ കുറഞ്ഞ ഒരായുസ് നമുക്കറിയാം, ഒരു വർഷം കൂടി അതിൽ നിന്ന് കഴിഞ്ഞല്ലോ, പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചല്ലോ. ഈ പറയുന്ന ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലെ ഒരു നല്ല ചര്യയായി നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള നോമ്പുകൾ. എഴുപത് വർഷത്തെ വഴിദൂരം അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും അകറ്റുന്ന ഒരു നോമ്പ്, ഒരു നോമ്പ് കൊണ്ട് അള്ളാഹു അകറ്റുമെന്നാണ് പറഞ്ഞത്. നോമ്പൊരു പരിചയമാണെന്നാണ് പറഞ്ഞത്. തിന്മകളിൽ നിന്നും വേണ്ടാത്തരങ്ങളിൽ നിന്നുമൊക്കെ നമ്മുടെ മനസ്സുകളെയും ചിന്തകളെയും ഒക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു വലിയ പരിചയമാണ് നോമ്പെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഫർളായ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഈ ശഅബാനാകുന്ന ഈ മാസത്തിലെയും നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിൽ, നോമ്പെടുക്കുന്നതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പ്രത്യേക ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് ഇതുമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില ഹദീസുകളിൽ പൂർണ്ണമായും നോമ്പെടുത്തെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ ഹദീസുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ല, രണ്ടാം ശാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ലയൊക്കെ പറയുന്നുണ്ട്, ബയാനു അന്ന ഖൗലഹ കുല്ലുഹു ഐ ഗാലിബഹു എന്നുള്ളതാണ്. കുല്ലുഹു എന്ന് പറഞ്ഞ കൗലുകളൊക്കെ ഉദ്ദേശിക്കുന്നത് ഭൂരിഭാഗവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചു എന്നുള്ളതാണ്. അപ്പോ ഒരുപാട് ആളുകൾ അശ്രദ്ധയിലാകാൻ സാധ്യതയുള്ള ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ കാണിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ പരിഗണന നമുക്കുണ്ടാകും. പലരും അശ്രദ്ധമാകുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ കാണിക്കുമ്പോൾ അത് അള്ളാഹുവിലേക്ക് വളരെ വലുതായി ഉയർത്തപ്പെടും. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയില്ലേ, അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമെന്ന്. ആ ഒരു ഉയർത്തപ്പെടുന്ന സമയത്ത് ഏറ്റവും നല്ല കർമ്മങ്ങളുമായി പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ മാസത്തെ വരവേൽക്കാം എന്നുള്ളതാണ് നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത്, ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതായത് ശഅബാൻ മാസം എന്ന് പറയുന്നത് റമദാനിന് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു മാസം കൂടിയാണ്. റമദാനിന് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു മാസമാണ്. കാന അംർ ഇബ്നു ഖൈസ് റഹിമഹുല്ലാ, അംർ ഇബ്നു ഖൈസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ചര്യയായി പറയുന്നുണ്ട്, ഇദാ ദഖല ശഅബാൻ, ശഅബാൻ അദ്ദേഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം ശഅബാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, അഗ്ലഖ തിജാറതഹു വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ കച്ചവടമൊക്കെ കുറെ മാറ്റിവെക്കും. മറ്റുള്ള മാസങ്ങളിൽ വ്യാപൃതനായതുപോലെ അദ്ദേഹം തന്റെ ഉപജീവനത്തിലും കച്ചവടത്തിലൊന്നും വ്യാപൃതനാകാതെ ലിഖിറാഅത്തിൽ ഖുർആൻ, ഖുർആനിന്റെ ഖിറാഅത്തിലേക്ക് അദ്ദേഹം വ്യാപൃതനാകുന്നത് കാണാൻ കഴിയുമായിരുന്നു. വകാന യഖൂലു, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, തൂല തൂബാ ലിമൻ അസ്ലഹ നഫ്സ ഖബ്ല റമദാൻ. തൂബാ മംഗളമാണ്, സന്തോഷ വാർത്തയാണ്. അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ, റമദാനിന് മുമ്പ് തന്റെ നഫ്സിനെ, തന്റെ ശരീരത്തെ നന്നാക്കിയവന്, ശുദ്ധമാക്കിയവന് മംഗളമാണ് അദ്ദേഹം പറയുമായിരുന്നു. അപ്പൊ റമദാനിന് മുമ്പേ ഒന്ന് ഒരുങ്ങണം, നമ്മൾ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ഒന്ന് ഒരുക്കണം. അതിനുവേണ്ടി ഖുർആൻ പാരായണങ്ങൾ നടത്തണം. നേരത്തെ പറഞ്ഞതുപോലെ നോമ്പ് അനുഷ്ഠിക്കണം.
ആ രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, ലമ്മാ കാന ശഅബാനു കൽ മുഖദ്ദമത്തി ലി റമദാൻ. ശഅബാൻ എന്ന് പറയുന്നത് റമദാനിന്റെ ഒരു മുഖവുരയാണ്. റമദാനിന് മുമ്പുള്ള ഒരു മുഖവുരയാണ് ശഅബാൻ എന്നുള്ളത്. എന്നിട്ട് പറയുന്നുണ്ട്, ശുരിഅ ഫീഹി മാ യുശ്റഉ ഫീ റമദാനി മിൻ മിന സിയാം വ ഖിറാഅത്തിൽ ഖുർആൻ. അദ്ദേഹം പറയാണ്, റമദാനിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശറആക്കപ്പെടുന്ന, നിയമമാക്കപ്പെടുന്ന നോമ്പ്, ഖുർആൻ പാരായണം തുടങ്ങിയ ഇബാദത്തുകൾ ശഅബാനിലും ശറആക്കപ്പെട്ടിട്ടുണ്ട്. ശഅബാനിലും അത് നിയമമാക്കപ്പെട്ടിട്ടുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങൾ റസൂലുള്ളാഹിയുടെ കൗലുകളിൽ വന്നിട്ടുണ്ട്. അത് ചെയ്യാനുള്ള കൗലുകൾ വന്നിട്ടുണ്ട്. റസൂലുള്ള അത് പ്രവർത്തിക്കുമായിരുന്നു എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റമളാനിനെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിനും മനസ്സുകളെ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള റഹ്മാനായ ആ റബ്ബിന് വേണ്ടിയിട്ടുള്ള ഇബാദത്തുകളിൽ ഒന്ന് കീഴൊതുങ്ങാനും വേണ്ടി ഈ ശഅബാനിനെ നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് അവിടെ ആ മഹാനായ പണ്ഡിതൻ നമ്മളോട് ഉണർത്തുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, അത്രത്തോളം പ്രാധാന്യം ഇപ്പൊ ഖുർആൻ അവതീർണമായ ആ മാസത്തെ സംബന്ധിച്ച് നമ്മൾ പറയുന്നിടത്ത് പോലും ഇത്തരത്തിലുള്ള ചില തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ കാര്യങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഒരു രണ്ടു മൂന്ന് ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ അടുത്ത ഈ ശഅബാനിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഒരു പ്ലാനിങ് നമ്മൾ നടത്തണം. നമ്മളെ കുടുംബത്തെയും ആ വിഷയത്തിൽ നമ്മൾ ഉണർത്തണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ആ വിഷയത്തിൽ മാതൃകകളായി മാറണം. അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്ന, രാത്രി നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. പലപ്പോഴും ആ പിന്നെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ, തഹജ്ജുദിന്റെ വിഷയത്തിലൊക്കെ പലർക്കും ഒരു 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 പിന്നോട്ട് പോക്ക് പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സമയം നമുക്കറിയാം, ഒരല്പം തണുപ്പ് ഉള്ള സമയമാണെങ്കിലും സുബഹിയൊക്കെ നമ്മൾ കണ്ടാൽ അറിയാം, അഞ്ച് മുപ്പത്തൊന്നിനാണ് ബാങ്ക്, അഞ്ച് മുപ്പത്തൊന്നിനാണ് സുബഹിയുടെ ബാങ്ക്. അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾക്ക് പോലും ചെറിയ രൂപത്തിൽ തഹജ്ജുദ് നിസ്കരിക്കാം. മൂന്ന് റക്അത്തോ അഞ്ച് റക്അത്തോ ഒക്കെ ആക്കി എന്ത് ചെയ്യാം, ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റും. അതിന് പോലും എഴുന്നേൽക്കാനുള്ള ഒരു മനസ്സ് ഇല്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. കുടുംബത്തെയും വിളിച്ചുണർത്തി ആ രൂപത്തിൽ അവർക്ക് പ്രോത്സാഹനങ്ങൾ കൊടുത്ത് അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സൂക്ഷ്മത നമ്മൾ പാലിക്കണം. പ്രത്യേകിച്ചും റമദാനിൽ നമ്മൾ നിസ്കരിക്കേണ്ടവരാ. അതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഈ രൂപത്തിലൊക്കെ നമ്മൾ നടത്തണം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ ഓർമ്മപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട മാസമാണ് നമ്മളിലേക്ക് വരാനിരിക്കുന്നത്. നോമ്പുകൾ ധാരാളമായി അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ മുൻകാല പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നതുപോലെ ദുനിയാവിലെ ചില കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മാറ്റിവെച്ചിട്ട്, പൂർണ്ണമായും മാറ്റിവെക്കണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോരുത്തരുടെയും അവസ്ഥകൾ വിഭിന്നമാണ്. ഉപജീവന മാർഗത്തിൽ അവർക്ക് വ്യാപൃതരാകേണ്ടത് പല രൂപത്തിലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളൊക്കെ അവരുടെ സമയമൊക്കെ ഒന്ന് ക്രമീകരിച്ച് ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഖുർആൻ പാരായണത്തിന് വേണ്ടിയുമൊക്കെ ഒരു ഒരു ഒരുക്കം പ്രിയമുള്ളവരെ നമ്മൾ നടത്തേണ്ട സമയമാണെന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും പ്രവാചക ചര്യ അനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. الصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേകതകളാണ് ഓർമ്മപ്പെടുത്തിയത്. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശഅബാൻ മാസത്തിൽ നോമ്പ് അധികരിപ്പിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞു. അത് നമ്മൾ സ്വീകരിക്കേണ്ടതുമാണ്. എന്നാൽ ഈ റജബ് മാസം അവസാനിക്കുമ്പോൾ ഇന്നത്തെ ദിവസം പല മിമ്പറുകളിലും വ്യാപകമായി പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മൻ സാമ യൗമുസ് സാബിഇ വൽ ഇശ്രീന മിൻ റജബ്, റജബ് മാസത്തിലെ ഇരുപത്തിയേഴിന് ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ കുതിബ ലഹു ശബാബു സിയാബി സിത്തീന ശഹ്റാ, അറുപത് മാസം അവൻ നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം അവനിൽ രേഖപ്പെടുത്തപ്പെടും എന്ന ഒരു ഹദീസ് വ്യാപകമായി ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് യഥാർത്ഥത്തിൽ ഒരു മൗദൂആയ ഹദീസാണ്, ആരോ കെട്ടിച്ചമച്ച ഒരു ഹദീസാണ്. അത് മുൻകാല പണ്ഡിതന്മാരൊക്കെ കൃത്യമായി കൊണ്ട് ആ വിഷയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ ഒരു പ്രത്യേകത എന്ത് ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഇടയിൽ ഇസ്രാ മിഅ്റാജ് യാത്ര നടന്ന ദിവസമാണ് ഈ വരുന്ന റജബ് ഇരുപത്തേഴ് എന്ന് സമൂഹത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തെളിവും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയത് എന്നാണെന്നുള്ളത് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്. എന്നാണ് സംഭവിച്ചെന്നുള്ള കൃത്യമായ ഒരു രേഖയില്ല. ഇനി അങ്ങനെ സംഭവിച്ചെങ്കിൽ പോലും അതിനുശേഷം റസൂലുള്ള വർഷങ്ങളോളം ജീവിച്ചിരുന്നിട്ടുണ്ട്. ആ ഇസ്രാ മിഅ്റാജ് പോയ ദിവസമാണ്, അതുകൊണ്ട് എല്ലാവരും നോമ്പ് അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞ് റസൂലുള്ള ഒരു നോമ്പ് ചെയ്തിട്ടില്ല, അനുഷ്ഠിച്ചിട്ടില്ല. പത്ത് പതിമൂന്ന് വർഷം അതിനുശേഷം ഉണ്ടായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല. അതൊരിക്കലും നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നതല്ല. റജബ് ഇരുപത്തിയേഴിന് റസൂലുള്ള നോമ്പ് അനുഷ്ഠിച്ചതായിട്ട് എങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ബിദ്അത്തുകളെ നമ്മൾ സൂക്ഷിക്കണം ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞ ഖുതുബയിൽ നോമ്പ് ധാരാളമാക്കണമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? റസൂലുള്ള അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. റസൂലുള്ള അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. റസൂലുള്ള ഒരു സൂചന നൽകിയാൽ നമുക്ക് നോമ്പെടുക്കാം. മുഹറം ഒമ്പതിന് റസൂലുള്ള നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല. മുഹറം പത്തിനാണ് എന്ത് ചെയ്തത്? നോമ്പ് അനുഷ്ഠിച്ചത്. മരിക്കുന്നതിന്റെ ആ വർഷം റസൂലുള്ള പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ഉണ്ടെങ്കിൽ ഞാൻ മുഹറം ഒമ്പതിന് നോമ്പ് അനുഷ്ഠിക്കുമെന്ന ഒറ്റ വാക്ക് പറഞ്ഞപ്പോ മുസ്ലിം ലോകം എന്ത് ചെയ്തു? അത് ഏറ്റെടുത്തു. മുസ്ലിം ലോകം മുഴുവൻ ആ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. ഒൻപതും പത്തുമാണ് നമ്മളെല്ലാവരും നോമ്പ് അനുഷ്ഠിക്കുന്നത്. അതിൽ റസൂലുള്ള അനുഷ്ഠിച്ച നോമ്പ് പത്തേ ഉള്ളൂ, ഒൻപതില്ല. പക്ഷെ വാക്കുണ്ട്, അതുകൊണ്ട് അനുഷ്ഠിക്കുന്നു. എന്നാൽ വാക്കില്ല, പ്രവൃത്തിയില്ല, ഒന്നുമില്ലാത്ത ഒരു നോമ്പിനെയാണ് നമ്മളുടെ ഉമ്മത്ത് എന്ത് ചെയ്യുന്നത്? ഏറ്റെടുക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും അയ്യാമുൽ ബീർ പ്രഖ്യാപിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ഏതെങ്കിലും പള്ളിയിൽ, ഏതെങ്കിലും മഹല്ലുകളിൽ ആ എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പാണേ നിങ്ങളെല്ലാവരും എടുക്കണേ എന്ന് എവിടെയെങ്കിലും പറയാറുണ്ടോ? റസൂലുള്ള എല്ലാ മാസവും യാത്രയിൽ പോലും റസൂലുള്ള എടുക്കുമായിരുന്നു. ആരാ അതിനെ ഏറ്റുപിടിക്കാറുള്ളത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. തിങ്കളും വ്യാഴവും റസൂലുള്ള നോമ്പനുഷ്ഠിക്കുന്ന നേരത്തെ പറഞ്ഞതാണ്. ഇവിടെ എവിടെയാണ് അതിന്റെ ഒരു നിർദ്ദേശം കൊടുക്കുന്നത്? എത്ര പേരത് അനുഷ്ഠിക്കുന്നുണ്ട്? എത്ര ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്? നമുക്ക് കാണാൻ കഴിയില്ല. എന്നാലോ റജബ് ഇരുപത്തേഴ് വ്യാപകമായ പിന്നെ പിന്നെ പ്രചരണം. ഇനി വരുന്ന ശഅബാൻ പതിനഞ്ച് അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുന്നുണ്ട്. അതും വ്യാപകമായ പ്രചരണമാണ്. എന്ത്? ഇല്ലാത്ത നോമ്പുകൾ എടുപ്പിക്കുക. അതിനെയാണ് പച്ചയായി പറയുന്നത് ബിദ്അത്ത്, പുത്തൻ ആചാരം എന്ന് പറയും. പുത്തൻ ആചാരത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു, കുല്ലു ബിദ്അത്തിൻ ളലാല. മതത്തിൽ പ്രമാണങ്ങളില്ലാത്ത, പ്രവാചക ചര്യയില്ലാത്ത, റസൂലിന്റെ കൽപ്പനയില്ലാത്ത, പ്രവാചകന്റെ അനുയായികൾക്കോ തൊട്ടടുത്ത നൂറ്റാണ്ടുകൾക്കോ ഒന്നും പരിചയമില്ലാത്ത ഒന്ന് ദീനിൽ അമലായി പ്രവൃത്തിയായി കൊണ്ടുവന്നാൽ അവൻ ബിദ്അത്ത് ചെയ്തു എന്ന് പറയും. അത് വഴികേടാണെന്നും കുല്ലു വലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടുകളും നരകത്തിലാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. പുത്തൻ ആചാരങ്ങളെ സൂക്ഷിക്കണമെന്ന് ശക്തമായി റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ നോമ്പ് അനുഷ്ഠിക്കൽ നമുക്ക് ഭൂഷണമല്ല, നമുക്ക് ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സമൂഹത്തിൽ കെട്ടിയുണ്ടാക്കിയ ഒരുപാട് നോമ്പുകളുണ്ട്. ഈ പറയുന്ന റജബ് മാസവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന അനാചാരങ്ങളെ കഴിഞ്ഞ ഒരു ഖുതുബയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ. അതുകൊണ്ട് അതിന് വിശദീകരിക്കുന്നില്ല. ആ രൂപത്തിൽ റജബിനൊരു നമസ്കാരമോ പ്രത്യേക നമസ്കാരമോ നോമ്പോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. സാധാരണയിൽ കവിഞ്ഞൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. നമ്മളൊക്കെ ബുദ്ധിയും വിവരവും ഉള്ളവരാണ്. ഇന്ന് അൽഹംദുലില്ലാ പഠിക്കാനും മനസ്സിലാക്കാനും ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി ദീനിനെ വേർതിരിച്ച് പഠിച്ചിട്ടില്ല എങ്കിൽ ചില ആളുകളുടെ അല്ലെങ്കിൽ പണ്ഡിത വേഷധാരികളുടെ ഇടയിൽ നമ്മൾ പെട്ടുപോവുകയും നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇബാദത്തുകളൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമല്ലാത്ത വിധം സർവ്വതും നഷ്ടപ്പെട്ട് സംപൂജ്യരായി റബ്ബിന്റെ മുമ്പിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നാളെ നിൽക്കേണ്ടി വരും. ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഷിർക്കിന്റെയും ബിദ്അത്തിന്റെയും മഹാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. യഥാർത്ഥ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുവാനും പ്രവാചക ചര്യ കൃത്യമായി മുറുകെ പിടിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ അമലുകൾ, നന്മകൾ എത്ര ചെറുതായാലും നീ അത് ഞങ്ങളിൽ നിന്നും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് നീ നാളെ പരലോകത്ത് പ്രദാനം ചെയ്യണേ അള്ളാഹ്. റബ്ബെ, തിന്മകളിലേക്ക് കടന്നു പോകാതെ, തിന്മകളുടെ ലോകങ്ങളിലേക്ക് ചെന്നു വീഴാതെ നന്മകളിൽ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. നിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ട്, നിന്റെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങളോടെ മരണപ്പെടാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ സമ്പാദ്യങ്ങളിലുമൊക്കെ എല്ലാ തരത്തിലും നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, രോഗികളായി കിടക്കുന്നവർക്ക് നീ ആശ്വാസം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടം വിശാലമാക്കണേ അല്ലാ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പല വിധത്തിലുമുള്ള പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, പരീക്ഷണങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ നിർഭയത്വവും കാരുണ്യവും സമാധാനവും വർഷിച്ചു കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.